എൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്ന പലരും, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഡോക്ടറെ, മദ്യം നമ്മളുടെ മൂഡൊക്കെ നന്നാക്കില്ലേ, ടെൻഷനൊക്കെ കുറയ്ക്കാൻ സഹായിക്കില്ലേ? അപ്പോൾ സെക്സിന് മുമ്പേ കുറച്ച് മദ്യം കഴിക്കുന്നത് പ്രകടനം മെച്ചപ്പെടുത്താനും കുറച്ച് ആത്മവിശ്വാസം കിട്ടാനും നല്ലതല്ലേന്ന്? പുറമേ നിന്ന് കേൾക്കുമ്പോൾ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ടെന്ന് തോന്നാം. കാരണം ചെറിയ അളവിൽ മദ്യം ഉള്ളിൽ ചെല്ലുന്ന സമയത്ത് നമ്മളുടെ ഉത്കണ്ഠയും പിരിമുറുക്കമൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ലൈംഗിക ശേഷിയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ചും പുരുഷന്മാരുടെ ഉദ്ധാരണത്തിൻ്റെ കാര്യത്തിൽ മദ്യം ഒരു നായകനാണോ അതോ വില്ലനാണോ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ dr prasoon. ഇന്ന് നമുക്ക് ഈ വിഷയത്തിനെക്കുറിച്ച് ശാസ്ത്രീയമായി തന്നെ സംസാരിക്കാം. പലരും വിശ്വസിക്കുന്നതും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എല്ലാവർക്കും ഡോഫഡിയിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മദ്യം എന്ന് പറയുന്നത് ഒരു സ്റ്റിമുലൻ്റ് അല്ല. അതായത് ബ്രെയിനിനെയോ നമ്മളുടെ മൂഡിനെയോ ഉത്തേജിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് ഓപ്പോസിറ്റാണ്. അതായത് ഇതൊരു ഡിപ്രസൻ്റാണ്. മദ്യം നമ്മളുടെ കേന്ദ്ര നാഡീവ്യൂഹത്തിനെ തളർത്തുകയാണ് ചെയ്യുന്നത്. പുരുഷന്മാർക്ക് ഉദ്ധാരണം സംഭവിക്കണമെങ്കിൽ തലച്ചോറിൽ നിന്നും ലിംഗത്തിലേക്കും രക്തക്കുഴലിലേക്കും കൃത്യമായിട്ടുള്ള സിഗ്നൽസ് എത്തണം. എന്നാൽ മദ്യം നമ്മളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് ഈ സിഗ്നൽസിനെ പല രീതിയിൽ ബാധിച്ചേക്കാം. ഈ സിഗ്നൽസിൻ്റെ സ്പീഡ് കുറയ്ക്കാം. ഇത് പല രീതിയിലാണ് സംഭവിക്കുന്നത്. മദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡിപ്രസൻ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു ലൈംഗിക ഉത്തേജനം ഉണ്ടായാലും, അതായത് സെക്ഷൽ അറൗസൽ ഉണ്ടായാലും, അതിനെ കൃത്യമായിട്ടും പ്രോസസ്സ് ചെയ്യാനും അതിനോട് പ്രതികരിക്കാനും നമ്മളുടെ ബ്രെയിനിൻ്റെ കഴിവ് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. രണ്ടാമത്, നാഡികളുടെ സംവേദനക്ഷമത മദ്യപിക്കുന്ന സമയത്ത് കുറയുന്നുണ്ട്. ചിലർക്ക് ലിംഗത്തിലുള്ള സ്പർശനശേഷി കുറയുന്നത് കാരണം ഉദ്ധാരണം നേടാനും അത് നിലനിർത്താനും ബുദ്ധിമുട്ടുകളുണ്ടാവും. മൂന്നാമതായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് രക്തക്കുഴലിലാണ്. മദ്യം രക്തക്കുഴലിനെ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനനുസരിച്ച് ബ്ലഡ് പ്രഷർ കുറയും. അതുകൊണ്ട് തന്നെ ഹാർട്ടിൽ നിന്നും പമ്പ് ചെയ്യുന്ന ബ്ലഡ് പൂർണ്ണമായും ലിംഗത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇറക്ഷൻ അഥവാ ഉദ്ധാരണം എന്ന് പറയുന്നത് ഈ ബ്ലഡ് ഫ്ലോനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അത് ഈ ചാനലിൽ തന്നെ ഞാൻ മുമ്പേ പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. നാലാമത്, മദ്യം ശരീരത്തിൽ നിർജ്ജലീകരണം നടത്തുന്നുണ്ട്, അതായത് ഡീഹൈഡ്രേഷൻ. ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്നതിനനുസരിച്ച് രക്തത്തിൻ്റെ വോളിയം കുറയാം. ഇത് ഇൻഡയറക്റ്റ്ലി ഉദ്ധാരണത്തിനെ പ്രതികൂലമായി ബാധിക്കാനും ഒരു സാധ്യതയാവുന്നുണ്ട്. ഈ ഒരു കണ്ടീഷനെയാണ് ബ്രൂവേഴ്സ് ഡ്രൂപ്പ് എന്ന് പറയുന്നത്. അതായത് മദ്യപിച്ചതിന് ശേഷം ഉദ്ധാരണം നേടാൻ സാധിക്കാത്തൊരവസ്ഥ. ചുരുക്കത്തിൽ മദ്യം താൽക്കാലികമായിട്ടാണെങ്കിലും നമ്മളുടെ ഉത്കണ്ഠയും പിരിമുറുക്കവും ഒക്കെ കുറയ്ക്കുന്നു തോന്നുമെങ്കിലും ശാരീരികമായി ഇത് ഉദ്ധാരണത്തിനെ പ്രതികൂലമായിട്ടാണ് ബാധിക്കുന്നത്. ഇനി ഇടയ്ക്കെപ്പോഴെങ്കിലും മദ്യപിക്കുന്നവരുടെ കാര്യം മാറ്റി നിർത്തി ദീർഘകാലമായി മദ്യപിക്കുന്നവരുടെ കാര്യത്തിലേക്ക് വരാം. ഇവിടെയുള്ള പ്രശ്നങ്ങൾ കുറച്ചും കൂടിയും ഗൗരവം കൂടിയതാണ്. സ്ഥിരമായി മദ്യപിക്കുന്ന ഒരാൾക്ക് പല തരത്തിലാണ് ലൈംഗിക ശേഷിനെ അത് ബാധിക്കുന്നത്. ഒന്ന്, മദ്യപാനം കാരണം നെർവ്സിൽ ഡാമേജ് ഉണ്ടാവാം. നാഡീവ്യൂഹങ്ങൾ കറക്റ്റായി വർക്ക് ചെയ്യാത്ത ഒരു അവസ്ഥ ഉണ്ടാവാം. ഇതിനെയാണ് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. രണ്ടാമത്, സ്ഥിരമായി മദ്യപിക്കുന്നവർക്ക് പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ടെസ്റ്റോസ്ട്രോൺ ലൈംഗിക താല്പര്യത്തിനും ഉദ്ധാരണത്തിനും അത്യാവശ്യം വേണ്ട ഹോർമോണാണ്. സ്ഥിരമായി മദ്യപിക്കുന്നവർക്ക് രക്തക്കുഴലിലും ഡാമേജസ് ഉണ്ടാവുന്നുണ്ട്.
രക്തക്കുഴലിലുണ്ടാവുന്ന നോർമൽ ഇലാസ്റ്റിസിറ്റി ദീർഘകാലം മദ്യപിക്കുന്നവർക്ക് മെല്ലെ മെല്ലെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇതും ഇവരുടെ ഉദ്ധാരണത്തിനെ സാരമായി ബാധിക്കുന്നുണ്ട്. സ്ഥിരമായി മദ്യപിക്കുന്നവർക്ക് കരളിൽ പലതരത്തിലുള്ള ഡാമേജസ് ഉണ്ടാവുന്നുള്ളത് അധികം ആൾക്കാർക്കും അറിയാം. എന്നാലും മദ്യപാനം അധികം ആൾക്കാർക്കും നിർത്താൻ സാധിക്കാറില്ല. ലിവറിൽ ഇത്തരത്തിലുള്ള ഡാമേജസ് ഉണ്ടാവുന്നതിനനുസരിച്ച് ഹോർമോണിൻ്റെ ബാലൻസിൽ പ്രശ്നങ്ങൾ വരാം, കൊളസ്ട്രോൾ ലെവൽ കൂടാം, പ്രോട്ടീൻ മെറ്റബോളിസത്തിലെ വ്യത്യാസങ്ങളുണ്ടാവാം. അങ്ങനെ പല രീതിയിലാണ് ഈ ലിവർ ഡാമേജ് എല്ലാം ഉദ്ധാരണക്കുറവിലേക്ക് നയിക്കുന്നത്. അതായത് തുടക്കത്തിൽ നിങ്ങൾ മദ്യപാനം ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ആരംഭിക്കുന്നതെങ്കിലും പിന്നീട് അത് സ്ഥിരമായി ഉദ്ധാരണക്കുറവിലേക്ക് നിങ്ങളെ തള്ളിവിട്ടേക്കാം. ഇനി കുറച്ച് മുന്നറിയിപ്പുകളും ചില ചോദ്യങ്ങളുടെ ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഉദ്ധാരണക്കുറവിന് P D E five inhibitor വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ഉദാഹരണമാണ് സിൽഡനാഫിൽ, വയേഗ്ര, സിയാലിസ്, ടഡലാഫിൽ, ഇത്തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മദ്യപിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് രണ്ടും മിക്സ് ആയാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഒന്ന്, മദ്യം ഈ തരത്തിലുള്ള മരുന്നിൻ്റെ ഇഫക്റ്റ് കുറയ്ക്കാം. രണ്ടാമത്, മദ്യം ആവട്ടെ ഇത്തരത്തിലുള്ള ടാബ്ലറ്റ്സ് ആവട്ടെ രണ്ടും വർക്ക് ചെയ്യുന്നത് രക്തക്കുഴലിനെ വികസിപ്പിച്ചിട്ടാണ്. അപ്പം മദ്യത്തിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള മരുന്നും കൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് പ്രഷർ നല്ല രീതിയിൽ കുറഞ്ഞു പോകാനും അതുകൊണ്ട് തന്നെ തലകറക്കം, ബോധക്ഷയം, ചിലപ്പോൾ ഹൃദയാഘാതം പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ഏത് തരം മദ്യമാണ് സേഫ് ആയിട്ടുള്ളത്, എത്ര അളവിൽ സേഫായി കഴിക്കാമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ബിയർ ആണെങ്കിലും വൈൻ ആണെങ്കിലും റം ആണെങ്കിലും വിസ്കി ആണെങ്കിലും ഇതിലടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ കണ്ടന്റാണ് വില്ലൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള മദ്യവും മറ്റൊന്നിനേക്കാളും സുരക്ഷിതമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പല ഹെൽത്ത് ഓർഗനൈസേഷൻസും പറയുന്നത് പുരുഷന്മാർക്ക് ഒരു ദിവസം സ്റ്റാൻഡേർഡായി ഒന്നോ രണ്ടോ ഡ്രിങ്ക്സ് കഴിക്കാന്നുള്ളതാണ്. പക്ഷേ ഈ കുറഞ്ഞ അളവിൽ പോലും നിങ്ങൾ മദ്യപിക്കുകയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ഉദ്ധാരണശേഷിനെ എങ്ങനെ ബാധിക്കുക എന്നുള്ളത് ഈ വീഡിയോയിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് സേഫായിട്ടുള്ള ഒരു മദ്യത്തിൻ്റെ തരമോ അല്ലെങ്കിൽ അതിൻ്റെ സേഫായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ഡോസോ ഇല്ല. ഏറ്റവും നല്ലത് മദ്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ മദ്യപിച്ചു കഴിഞ്ഞാൽ അത് ലൈംഗിക ശേഷി കൂട്ടുന്നോ ഉദ്ധാരണ ശേഷി കൂട്ടുന്നുള്ളത് ഒരു മിഥ്യാധാരണ മാത്രമാണ്. മദ്യപാനം ദീർഘകാലമായി നിങ്ങൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈംഗിക ആരോഗ്യത്തിനെ ഇത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വിഷയത്തിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ റെഫറൻസ് ലിങ്കുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ലേഖനങ്ങളൊക്കെ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അപ്പോൾ വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ആ സുഹൃത്തിൻ്റെ കാര്യം, അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇല്ല തന്നെയാണ്. മദ്യം ഒരു തരത്തിലും ലൈംഗിക ശേഷിനെ വർദ്ധിപ്പിക്കുകയല്ല ചെയ്യുന്നത്, നേരെ തിരിച്ചാണ്, അതിനെ നശിപ്പിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് പോലത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണം കണ്ടുപിടിച്ച് ഇഫക്റ്റീവായിട്ടുള്ള ചികിത്സ സ്റ്റാർട്ട് ചെയ്യാൻ ഒരു യൂറോളജിസ്റ്റിന് സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ടെൻഷനോ ഉത്കണ്ഠയോ പിരിമുറുക്കമൊക്കെ കാരണമാണ് നിങ്ങൾ മദ്യത്തിനെ ആശ്രയിക്കുന്നെങ്കിൽ മദ്യപാനം നിർത്താൻ നിങ്ങൾ കാണേണ്ടത് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയാണ്. ഈ രണ്ട് തരം വിദഗ്ധരുമായി നിങ്ങൾക്ക് സംസാരിക്കാനും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്താനും dofody നിങ്ങളെ സഹായിക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് നിങ്ങളുടെ സ്വകാര്യതയിൽ തന്നെ ഒരു ഡോക്ടറുമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
dofody യിൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് ആണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സേവനങ്ങൾ ബുക്ക് ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ ഇല്ലെങ്കിൽ dofody ഡോട്ട് കോം സന്ദർശിച്ചാലോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഉദ്ധാരണക്കുറവിനെക്കുറിച്ചും മദ്യപാനത്തിനെക്കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വിഷയങ്ങളിൽ ഞാൻ മുമ്പേ പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.